Hi, welcome to Sports Aavesham. അപ്പോൾ I P എല്ലിലെ എന്റർടൈൻമെൻറ്റ് പട്ടം Mumbai Indians ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ എല്ലാ മാച്ചുകളും ത്രില്ലിംഗ് ആണ്. ഇന്നത്തെ ഡൽഹി ക്യാപിറ്റൽസുമായിട്ടുള്ള മത്സരം അതുപോലെ തന്നെ വളരെ ത്രില്ലിംഗ് ആയിരുന്നു. അതിനെ രണ്ട് കളിയിൽ പന്ത്രണ്ട് റൺസിന് തോറ്റ Mumbai Indians ഈ മത്സരം ജയിച്ചിരിക്കുന്നത് പന്ത്രണ്ട് റൺസിനാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians ഇരുന്നൂറ്റിയഞ്ച് റൺസാണ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത് ഓവറിൽ സ്കോർ ചെയ്തത്. റിക്കൽട്ടൺ നാൽപ്പത്തൊന്ന്, സൂര്യകുമാർ യാദവ് നാൽപ്പത്, തിലക് വർമ്മ അൻപത്തൊമ്പത്, ധിർ മുപ്പത്തെട്ട് ഇങ്ങനെയായിരുന്നു അവരുടെ മേജർ കോൺട്രിബ്യൂഷൻസ്. നല്ല സ്കോറായിരുന്നു. ഇരുന്നൂറ്റഞ്ച് പറയുന്ന ഒരു കൂട്ടുന്ന സ്കോർ തന്നെയാണ് ആ പിച്ചിൽ. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഡൽഹിക്ക് ആദ്യ പന്തിൽ തന്നെ മക്രക്കിനെ നഷ്ടപ്പെട്ടു. നല്ല ഓപ്പണിംഗ് കൊടുക്കുന്ന ഒരു ബാറ്ററായിരുന്നു പുള്ളി. പിന്നീട് ഡൽഹിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാത്തൊരു മൊമെൻറ്റ്, അവിടെയാണ് സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യം നടന്നത്. കരുൺ നായർ ഡൊമസ്റ്റിക്കിലൊക്കെ നല്ല സ്റ്റാറ്റുള്ള പ്ലെയറാണ്, പുള്ളി ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുന്നു. പിന്നെ അവിടെ എന്താ നടന്നെന്ന് മുംബൈ ആരാധകർ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു ഇന്നിങ്സാണ് പുള്ളി കാഴ്ചവെച്ചത്. കിടിലെന്ന് പറഞ്ഞാൽ കിടില ഇന്നിങ്സ്. അഭിഷേക് പൊറേലുമായി ചേർന്ന് നൂറ്റി പത്തൊമ്പത് റൺസിൻ്റെ രണ്ടാം വിക്കറ്റ് പാർട്ണർഷിപ്പാണ് പുള്ളിക്കാരൻ മെയിഞ്ഞെടുത്തത്. ഡി സി ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് എത്തിക്കുന്നു തോന്നിച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു. പുള്ളിയുടെ ഇന്നിങ്സ് നോക്കിക്കഴിഞ്ഞാൽ എൺപത്തൊമ്പത് റൺസാണ് പുള്ളി അടിച്ചത്. നാൽപ്പത് പന്തിൽ പന്ത്രണ്ട് ഫോറും അഞ്ച് സിക്സും ഇന്നിങ്സിൽ ഉൾപ്പെടും. ഒരു ഗംഭീര ഇന്നിങ്സ്. ആരെ ബോളർ ആരാണെന്ന് പോലും നോക്കാതെ, ബുംറയാണോ അതോ ബോൾട്ടാണോ ആരെന്ന് നോക്കാതെ പുള്ളി അങ്ങ് അടിച്ച് വീശിയെടുത്തു. ഗംഭീര ഇന്നിങ്സ്. എവിടെ ഇന്നിങ്സ് ഒന്നും ഡൗൺ ആവാതെ തുടക്കം തൊട്ട് ഒടുക്ക വരെ അടിയായിരുന്നു പുള്ളി. പുള്ളിയെ സാലറി പുറത്താക്കുന്നിടത്താണ് മുംബൈ കളിയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയത്. പിന്നീട് വിക്കറ്റുകൾ തുടരെ തുടരെ നഷ്ടമായി. പുറയിൽ ആദ്യം പോയി, പിന്നീട് നമ്മുടെ കരുൺ നായർ പോയി. അതിനുശേഷം വന്ന അക്ഷർ പട്ടേൽ, കെ എൽ രാഹുൽ എല്ലാം പിടിച്ചിരിക്കാനും പറ്റാതെ പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരുന്നെങ്കിലും അവസാനത്തെത്തിയപ്പം ഡി സി വീണ്ടും കളിയിലേക്ക് തിരിച്ചു വരുന്നത് തോന്നി. അശുതോഷ് ശർമ്മ ഉണ്ടായിരുന്നു അവിടെ, സ്റ്റാർക്ക് ഉണ്ടായിരുന്നു. പത്തൊമ്പതാമത്തെ ഓവറിൽ ബുംറ വന്നു. അപ്പം ആ ഓവറിൽ കളി ഏകദേശം കയ്യിലേക്ക് എത്തിയെന്ന് തോന്നിപ്പിച്ചാണ് ആ രണ്ട് ബൗണ്ടറിയൊക്കെ അടിച്ച് ബുംറയെ അവർ സ്കോറ് ലാസ്റ്റ് ഓവറിൽ ജയിപ്പിക്കുന്നൊരു തോന്നലുണ്ടാക്കിയെടുത്ത് അടുത്ത ട്വിസ്റ്റ് വന്നു. പിന്നീട് ഈ ബൗണ്ടറിക്ക് ശേഷം വന്ന മൂന്ന് പന്തുകളിൽ മൂന്ന് റണ്ണൗട്ടുകളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ മൂന്ന് റണ്ണൗട്ടിലൂടെ ഡൽഹി ക്യാപിറ്റൽസ് ഓൾ ഔട്ട് ആവുകയും Mumbai Indians വിജയം നേടുകയാണ് ചെയ്തത്. മത്സരം തോറ്റെങ്കിലും കരുൺ നായരുടെ ഒരു ഗംഭീര ഇന്നിങ്സ് എല്ലാവരും ഒന്ന് ഓർത്തിരിക്കും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. കിടിലൻ ഷോട്ടുകളായിരുന്നു, അന്യ ടൈമിംഗ് ആയിരുന്നു. ഗ്രൗണ്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്കോർ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഒരു കിടിലൻ ഇന്നിങ്സ് ആരാധകർ എന്നും ഓർത്തിരിക്കുന്ന ഒരു കിടിലൻ ഇന്നിങ്സാണ് പുള്ളി കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ മത്സരത്തോടെ Mumbai Indians point table ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് ഒരു സ്ഥാനം കുറഞ്ഞ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട് തോൽവിയോടുകൂടി. പന്ത്രണ്ട് റൺസിൻ്റെ തോൽവിയാണ് അവർ ഏറ്റുവാങ്ങിയത്. അപ്പം ഈ വിജയം കൊണ്ട് Mumbai Indians ഇനി കയറി വരുമോ, ഡൽഹി ക്യാപിറ്റൽസ് ഇനി താഴേക്ക് പോകുമോ എന്നൊക്കെ വരും മാച്ചുകൾ നമുക്ക് കാത്തിരുന്ന് കാണാം.